ഗ്രാൻഡ് ഫിനാലയിലെ അവസാന ടാസ്ക്കായ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ കാറിൽ കയറിയിരുന്നുള്ള ടാസ്ക് മുൻ സീസണുകളിൽ ഉണ്ടായിരുന്നത്. അതിനകത്തൊക്കെ എന്ന് വെച്ചാൽ മുൻ സീസണുകളിൽ വെച്ചാൽ കാറിൽ കയറുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളഞ്ഞങ്ങ് അവസാനം ഒരാളായി ജയിക്കുകയാണ്. ഇതിപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും അതിനകത്ത് തന്നെ വിശ്രമിച്ചിരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. പക്ഷേ എന്നാലും അനീഷിനെ ഒരുപാട് ഉപദ്രവിച്ച്, ആദിലെയും നൂറേയും ആര്യനും ഒരുപാട് ഉപദ്രവിച്ചെന്ന് വെച്ചാൽ ഒരുപാട്. കാരണം ആ ഡോറിൻ്റെ ലോക്കെടുക്കുക, ആ നൂറ തുറന്നിടുക, ലോക്കെടുക്കുക, ഡോറ് ആദിലെ ഒരുപാട് പ്രാവശ്യം ലോക്കെടുക്കുകയും ഡോറ് തുറക്കുകയും ചെയ്തു ഒരുപാട് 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 പ്രാവശ്യങ്ങൾ. അതുപോലെ നൂറയും ചെയ്ത് ആര്യനാണെങ്കിൽ ഇരിക്കാൻ സമയത്ത് തെള്ളി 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 ഒരുപാട് ഉപദ്രവിച്ച്. ഫ്രണ്ട് ചെയ്യുന്നത് അനീഷും ആര്യനും നടുക്ക് നൂറയാണ്. നൂറയും ആര്യനും കൂടെ തെള്ളി തെള്ളി ഒരു പരുവാക്കി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിച്ച്. മറ്റാർക്കും ഒരു ശല്യമില്ലായിരുന്നു. പക്ഷേ ഈ ഫ്രണ്ടിൽ ഇരുന്ന ഈ നൂറയും ആദിലയും ആര്യനും കൂടെ വളരെ കഷ്ടപ്പെടുത്തിയ അനീഷിനെ. പക്ഷേ ഇതൊക്കെ ഭയങ്കര കഷ്ടമാണ്. ഇവനൊക്കെ കർമ്മ എന്നൊരു സംഭവമുണ്ട്. ഇതൊക്കെ തിരിച്ച് കിട്ടും, എന്തായാലും കിട്ടും. ഞാനിപ്പോൾ ഒരാളുടെയും PRO അല്ല, എനിക്ക് ആരോടും പ്രത്യേക താല്പര്യമില്ല. പക്ഷേ ഇന്നൊരു കാര്യമുണ്ട്, ഈ ഒറ്റ ടാസ്കിൽ എനിക്ക് അനുവിൻ്റെ ചില പ്രവർത്തികൾ ഇഷ്ടപ്പെട്ടു. കാരണം ആരിനെ ദ്രോഹിക്കുന്ന കണ്ട് നിവർത്തി കെട്ട് അനു പ്രതികരിച്ചു. അനു അവൻ്റെ സീറ്റിൽ നിന്ന് വന്നിങ്ങ് കുറച്ച് ഇങ്ങ് നേരെ ഇങ്ങറ്റം നീങ്ങിയിരുന്നിട്ട് അവൾ വഴക്ക് പറഞ്ഞ് നേരെ ഇരുത്തി, നൂറെ നേരെ ഇരുത്തി. അതുപോലെ ഡോറ് തുറക്കുന്നതിന് അവൾ വഴക്ക് പറഞ്ഞ്, അവൾ നൂറേയും ആദിലെയും ആര്യനെയൊക്കെ വഴക്ക് പറഞ്ഞ് അങ്ങനെ അത് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു. പിന്നെന്ന് വെച്ചാൽ വളരെ അവർ ഇൻട്രസ്റ്റിങ്, ബാക്കിയിരുന്നവരെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയി. അക്ബറാണെങ്കിൽ പാട്ടും പാടി അനുവിനെ കളിയാക്കിയും അങ്ങനെയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ അങ്ങ് പോയി. പിന്നെ എന്തോ അനീഷിനൊരു സോഫ്റ്റ് കോർണർ പിന്നെ അനുവിനുണ്ട്. രണ്ടുപേരും തമ്മിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന പോലൊക്കെ ഇപ്പോൾ 2 ദിവസമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അത് ഗെയിമിൻ്റെ ഭാഗമായിരിക്കാം, അല്ലാതെ ലവ് ട്രാക്കൊന്നും ആയിരിക്കില്ല. എന്നാലും നമുക്കൊരു രസമുണ്ട് കാണാൻ, ഇൻട്രസ്റ്റിംഗ് ഉണ്ട് നമുക്ക് കാണാൻ. എന്തായാലും ആ ഒറ്റ കാരണം കൊണ്ട് എന്തായാലും അനു ഒന്ന് സേവ് ചെയ്ത് അനീഷിനെ ഇപ്രാവശ്യം ഈ ഗെയിമിൽ. എന്ന് വെച്ചാൽ ഈ ഗെയിമിൽ പിന്നെ ആദ്യമേ തന്നെ നെവിൻ അങ്ങ് ഔട്ടായിപ്പോയി. നെവിൻ ഔട്ടായി. അവസാനം എന്ന് വെച്ചാൽ അക്ബർ ഈ പറയും പോലെ മൂന്നാം സ്ഥാനത്തെത്തി. അക്ബർ മൂന്നാം സ്ഥാനത്ത്. പിന്നെ അതുപോലെ നൂറ ഒരുവിധം എല്ലാ ഗെയിമുകളും സെക്കൻഡ് എത്തിയിട്ടുണ്ട്. ആര്യൻ ഒന്നാം സ്ഥാനത്ത്. പക്ഷേ എനിക്ക് എന്നാലും മനസ്സിലാത്തൊരു കാര്യമുണ്ട്. കാരണം ആര്യൻ കുറേ 8 ഗെയിമായിരുന്നു ഗ്രാൻഡ് ഫിനാലയിലുള്ള കുറേ ഗെയിമുകൾ എനിക്ക് എണ്ണം അറിയില്ല ജയിച്ചു. നൂറ അത്രത്തോളം ഒന്നും ജയിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്നിട്ട് നൂറയാണ് ടോപ്പ്. ഒരു 6 വോട്ടിൻ്റെ 6 പോയിൻറ്റ് കൂടുതൽ നൂറയ്ക്ക് കിട്ടി. അങ്ങനെ ഗ്രാൻഡ് ഫിനാലിലേക്ക് നേരിട്ടുള്ള അഡ്മിഷൻ നൂറയ്ക്ക് കിട്ടി. പക്ഷേ അതിലെന്തോ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ഒരു കുറവുണ്ട്. കാരണം അത്രയും വോട്ട് എങ്ങനെ, കാരണം ഒരുപാട് ടാസ്കുകൾ, 8 ടാസ്കുകൾ, ഒരുവിധം ടാസ്കുകളെല്ലാം ആര്യനാണ് ജയിച്ചത്. പിന്നെ 1-2 ടാസ്കുകളൂടെ ആരും ജയിക്കാൻ പറ്റുമായിരുന്നു. ഈ പെണ്ണുങ്ങൾ വാ വെച്ചും ബഹളം വെച്ചും ആര്യനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പേര് തോറ്റുപോയത്. അതല്ലെങ്കിൽ അല്പം കോൺസെൻട്രേഷൻ വെച്ച് ജയിക്കാൻ പറ്റുമെങ്കിൽ രണ്ടും ജയിക്കാമായിരുന്നു. പിന്നെ എനിക്ക് ആര്യനോട് അത്ര വലുതാ. പിന്നെ ഒരു കാര്യമുണ്ട്, ആര്യൻ ഒരു കൊച്ചു കുട്ടിയാണ്, 10-21 വയസ്സുള്ള ഒരു പയ്യനാണ്. ഈ പറയും പോലെ 21 വയസ്സ് ഈ പിള്ളേരൊക്കെ പഠിക്കാൻ പോകുന്ന പ്രായം തന്നെയാണ്. ബിടെക്കിനും MBS പഠിക്കുന്ന കുട്ടികളാകുമ്പം 21 വയസ്സിലൊക്കെ പഠിക്കുന്ന പ്രായമാണ്. പക്ഷേ എന്നാലും ഈ 45, 40ഉം 38ഉം ഇത്രയും പ്രായമുള്ള 43 വയസ്സുള്ളവരുടെ കൂടെ കിടപിടിച്ച് നിൽക്കാൻ കൊച്ചിന് പറ്റുന്നില്ല. അപ്പം അതിന് പ്രായത്തിൻ്റെ പക്വത കാണും. പിന്നെ നൂറയെ നോക്കിയെന്നും പറഞ്ഞ് വയറൊക്കെ പൊക്കി കാണിച്ചാൽ ആമ്പിള്ളേരാകുമ്പോൾ നോക്കും, നോക്കിയില്ലെങ്കിൽ അവനത്തിരി കുഴപ്പമാണ് നമ്മൾ വിചാരിക്കേണ്ടത്. വയറ് പൊക്കി കാണിച്ചു വന്നപ്പോൾ നോക്കി, അതിനിപ്പോൾ എന്ത് നോക്കിയെന്നോ ഉമ്മ കൊടുത്തെന്നോ ഫ്ലൈയിങ് കിസ് കൊടുത്തെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവള് ആദില ഭയങ്കര ഷൗട്ടിങ് ആയിരുന്നു നൂറയെടുക്ക്. ഇന്നതാ ആ പിന്നെ എന്തുവാ അനീഷിൻ്റെ കൈയുടെ പുറത്തോട്ട് തോളിൻ്റെ പുറത്തോട്ട് ഇവിടെ കൈ പിടിച്ച് വെച്ച് അമർത്തണ്ട ആദില. ആര്യൻ്റെ അടുത്തും അനീഷിൻ്റെ ഇടയ്ക്കും ഞെങ്ങി ഞെരുങ്ങിയാ നൂറ ഇരുന്നത്. അപ്പോൾ ആദിലയ്ക്കൊരു കുഴപ്പമില്ല. എന്നുവെച്ചാൽ അനീഷിനെ എന്ന് വെച്ചാൽ ഈ ഇത് ഇപ്പം ഈ കണ്ടുവരുന്നുണ്ടല്ലോ ഈ സീസൺ മൊത്തം ഇങ്ങനെ എന്തുവാ ഫിസിക്കൽ അസാൾട്ട് അല്ല, ഈ പിന്നെ എല്ലാവരും ഈ ഒരു വേറൊരു രീതിയിലായിരുന്നല്ലോ, ഒരു വനിതാ കാർഡൊക്കെ ഇറക്കി ഒരു കളിയൊക്കെ ആയിരുന്നു മൊത്തം. അപ്പം ഇന്നത്തെ ഗെയിം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നന്ദി, നമസ്കാരം.